ഇപ്രാവശ്യം ഇടത്തോട്ടും വലത്തോട്ടുമല്ല, ആളുകൾ നേരെയാണ് ചിന്തിക്കേണ്ടത്. രാജ്യത്തിൻ്റെ ഭാവിയാണ് ഏറ്റവും പ്രധാനം. ഒരു വികസിത ഭാരതം എന്നുള്ള ആശയമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം. അപ്പോൾ വികസിത ഭാരതം ആഗ്രഹിക്കുന്ന എല്ലാവരും നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. LDFനും UDFനും ജനങ്ങൾ നൽകുന്ന ഓരോ വോട്ടും പാഴ്വോട്ടുകളാണ്. കാരണം ഇവർ രണ്ടുപേരും ഡൽഹിയിൽ മോഡിയെ താഴെയിറക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദിയെ ഈ രാജ്യം മുഴുവൻ സ്വീകരിക്കുകയാണ്. കേരളം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും, കേരളം വോട്ട് ചെയ്താലും വോട്ട് ചെയ്തില്ലെങ്കിലും 400-ലേറെ സീറ്റുമായിട്ട് നരേന്ദ്രമോദി വോട്ട് പ്രധാനമന്ത്രി ഉറപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനം ചിന്തിക്കേണ്ടത് 400-ൻ്റെ കൂടെ നിൽക്കണമോ അതോ 40 സീറ്റെങ്കിലും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കണമോ, INDA മുന്നണിയുടെ കൂടെ നിൽക്കണമോ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെയും മുന്നണിയുടെയും കൂടെ നിൽക്കണമോ, അതോ ഒരു പ്രതിപക്ഷമാകാൻ പോലും സാധിക്കാത്ത രീതിയിൽ ദുർബലമായി പോകുന്ന INDAയുടെ മുന്നണിയുടെ കൂടെ നിൽക്കണമോ എന്ന ചോദ്യമാണുള്ളത്. ആ ചോദ്യത്തിന് കോഴിക്കോടത്തെ ജനങ്ങൾ ഉത്തരം നൽകുമെന്നാണ് എൻ്റെ വിശ്വാസം. ആളുകളെ ഇക്കക്കും ഏട്ടനൊന്നുമല്ലല്ലോ വോട്ട് ചെയ്യാൻ. അതൊക്കെ വിളിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ വിളിച്ചോട്ടെ, അതിനൊന്നും ഞാനെതിരല്ല. ആളുകൾ വോട്ട് ചെയ്യുന്നത് നിലപാടിൻ്റെ പേരിലാണ്, നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. 15 കൊല്ലക്കാലം ഈ പാർലമെൻറ്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് UDFിൻ്റെ സ്ഥാനാർത്ഥി. ആ ഏട്ടൻ 15 കൊല്ലക്കാലം എന്തു ചെയ്തു? കോഴിക്കോടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ. രാജ്യസഭാംഗമാണ് നിലവിൽ എളമരം കരീം. അദ്ദേഹം കോഴിക്കോടിന് വേണ്ടി നിലവിലുള്ള വ്യവസായ സ്ഥാപനങ്ങളൊക്കെ പൂട്ടുക എന്നല്ലാതെ കോഴിക്കോടിന് വേണ്ടി രാജ്യസഭയിൽ ഒരു വാക്ക് ഉന്നയിച്ചിട്ടുണ്ടോ എളമരം കരീം? അപ്പോൾ ഇക്കക്കും ഏട്ടനൊന്നും കഴിഞ്ഞ 10-15 കൊല്ലമായി സാധിക്കാത്തൊരു കാര്യം അനിയനായിട്ടുള്ള എനിക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ടൊരു അവസരം ഇപ്രാവശ്യം നരേന്ദ്രമോദിക്കും NDAക്കുമാണ് കോഴിക്കോട് ജനങ്ങൾ നൽകേണ്ടത്.